അങ്ങനെ മായ ആകെ ടെൻഷനായിട്ട് സേതുവിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. പക്ഷേ സേതുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. രമേശിനെ വിളിച്ചു നോക്കാൻ പറയുന്നുണ്ട് ഗായത്രി. രമേശിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അമ്മേ എന്ന് പറയാണ്. ഇനിയിപ്പോൾ അവിടെ വല്ല വഴക്കും നടക്കുന്നുണ്ടാവുമോ ആവോ. സേതുവിനാണെങ്കിൽ ഇക്കാര്യത്തിൽ തീരെ ക്ഷമയുമില്ല. അവൻ നല്ല രീതിയിൽ സംസാരിക്കാനേ അറിയില്ല. ഇങ്ങനെയൊക്കെ ഗായത്രി പറയുമ്പോൾ മായ പറയുന്നുണ്ട്, അത് പിന്നെ സംസാരം നടക്കാതിരിക്കുമോ അമ്മേ? ഒന്നും രണ്ടും ക്യാഷിന്റെ കാര്യമല്ലല്ലോ. 4 ലക്ഷം രൂപയ്ക്കാണ് ആ പണി ഏറ്റെടുത്തത്. എന്നിട്ട് അവസാനം ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും മര്യാദക്ക് നിൽക്കുമോ? അങ്ങനെ അവരാകെ ടെൻഷനായിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് പുറത്തൊരു കാറിന്റെ ഹോണടി കേൾക്കുന്നത്. ഇത് കേട്ട് 3 പേര് പുറത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഭാവന ഇറങ്ങാൻ കേട്ടോ. അവളെ കാണുമ്പോൾ ഗായത്രി മായക്ക മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ഗായത്രി ഭാവനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ അവിടെ? അപ്പോൾ ഭാവന അത് അമ്മേ എന്ന് പറയുമ്പോഴേക്കും സൂര്യ പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസം ഭാവന ഇവിടെ കാണും. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ട്. അപ്പൊ ഭാവന പറഞ്ഞു, ഞാൻ മാത്രമല്ല അമ്മേ, സൂര്യയും ഉണ്ടാവും എന്റെ കൂടെ ഇവിടെ. അതെന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അതൊന്നുമല്ല ആന്റി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് തന്നെ കയ്യിൽ കിട്ടണം. അതിന് അവിടെയുള്ളവർ ആരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു എന്ന് പറയാം കേട്ടോ. വീണ്ടും ഗായത്രി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ മോളെ? ജയ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോ ഞങ്ങളെക്കാളും വിശ്വാസവും വേണ്ടതുമെല്ലാം അമ്മയുടെ ആങ്ങളെയും ഭാര്യയുമാണ്. അതുകൊണ്ട് അമ്മ അവരെയും കൂട്ടി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഭാവന പറയുന്നത്, അതൊന്നുമല്ല അമ്മയെ പ്രശ്നം, അങ്കിളാണിപ്പോൾ ഞങ്ങളെ ഇറക്കി വിട്ടത്. പക്ഷെ അങ്കിളിന്റെ ഭാഗത്തിന് ഞങ്ങൾ ഒട്ടും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. എന്തിനാണെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. അതെന്തിനാ ദേവൻ അങ്ങനെ ചെയ്തത്? ദേവൻ ഒരിക്കലും സൂര്യയോട് ഇങ്ങനെ ചെയ്യാറില്ലല്ലോ, ഇപ്പോഴെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ ഗുണത്തിനായിരിക്കാം എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. എന്തായാലും മോള് വാ, സൂര്യയും കൂട്ടി അകത്തേക്ക് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവരെല്ലാവരും കൂടി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ ജയയോട് ചോദിക്കുന്നുണ്ട്, ആന്റി അങ്കിളിന് ഇത് എന്ത് പറ്റി? ഞാൻ അങ്കിളിനെ ഇതിനു മുൻപ് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ജയൻ പറഞ്ഞു, എനിക്കറിയില്ല മോൾ, ഞാൻ ദേവേട്ടനെ ഇങ്ങനെ ഒരു മുഖം ഇതുവരേക്കും കണ്ടിട്ടില്ല. ദേവേട്ടൻ ഇതുവരെ സൂര്യയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. അങ്കിൾ എവിടെ പോയി ആന്റി എന്ന് ചോദിക്കണം. മാനസ ആന്റി ഒന്ന് വിളിച്ചു നോക്കൂ എന്ന് പറയാണ്. എവിടെ പോയതെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ വിളിക്കില്ല, ഞാനല്ലല്ലോ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയത് എന്ന് ജയ പറയാണ്. എനിക്കിപ്പോൾ വിഷമം എന്റെ സൂര്യയുടെ മുഖം ആലോചിച്ചിട്ടാണ്. അവൻ എത്ര വിഷമിച്ചിട്ടാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. അപ്പോൾ മാനസ പറയുന്നത്, എല്ലാത്തിനും കാരണക്കാരൻ എന്റെ അച്ഛൻ, എന്നിട്ട് അവിടെ പോയി ഇരിപ്പുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയ പറയണ, ഏട്ടൻ ഇപ്പോൾ ശരിക്കും എന്നെ പെടുത്തിയിരിക്കാൻ മോൾ, നിന്റെ അച്ഛൻ ഈ വീട്ടിലേക്ക് തിരിച്ചു കയറിയത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുക. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്ന് ഞാൻ നിങ്ങളെ ദുബായിൽ നിന്ന് വിളിച്ചു വരുത്താനുള്ള കാരണം എന്താണ്? ഞാൻ അയച്ച ഫോൺ കോളിന്റെ വോയിസ് മെസ്സേജിന്റെ എല്ലാം റെക്കോർഡ് ഏട്ടന്റെ കയ്യിലുണ്ട്. ഞാൻ ഇവിടെ കയറ്റിയിട്ടില്ലെങ്കിൽ ഇതെല്ലാം ദേവേട്ടനും സൂര്യനും അറിയാം. പിന്നെ ഇതുമൊന്നുമല്ലായിരിക്കും മോളെ, ഇതിലപ്പുറത്തായിരിക്കും ഇവിടെ പ്രശ്നങ്ങൾ സംഭവിക്കുക എന്ന് പറയാണ്. ഇതൊന്നുമില്ലെങ്കിൽ ഞാൻ എപ്പോൾ പിടിച്ച് പുറത്താക്കിയേനെ എന്ന് ചോദിച്ചാൽ മതി എന്ന് പറയാൻ. എല്ലാവരും മാനസ പറയുന്നത്, ഇത് ശരിക്കും വിശ്വാസവഞ്ചനയല്ല ആന്റി ചെയ്തത്. ഇപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് ചോദിക്കാം. ജയ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഒരു അവസരം വരുമ്പോൾ മോൾ ചോദിച്ചാൽ മതി, ഇപ്പോൾ ഒന്നും ചോദിക്കേണ്ട, എല്ലാം എന്റെ കഷ്ടകാലം, എന്റെ തലവിധി എന്ന് പറയാൻ ജയ. പിന്നീട് കാണിക്കുന്ന അജയനെ വളരെ വിഷമത്തിൽ ദീർഘചിന്തയിലിരിക്കാൻ. അപ്പോഴാണ് പ്രസിദ്ധ ഗ്ലാസ് വെള്ളം വന്ന് കൊടുക്കുന്നുണ്ട്. എന്നാലും അച്ഛൻ ബീച്ച് അത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചു. സൂര്യയെ ദേവൻ തല്ലുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അജയൻ പറയുന്നത്, ജാനകിയെ ഇവിടെ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ജാനകിയെ മക്കളെ തന്നെ ഞാൻ കളത്തിലിറക്കിയത്. അതിപ്പോൾ നമ്മൾക്ക് തന്നെ ഒരു പാരയായി.
ഭാവന ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പ്രസീത പറയുന്നത് ഇനിയിപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് 3-4 മാസമൊക്കെ കുഞ്ഞിനായിട്ട് ഇങ്ങോട്ടേക്ക് വരികയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ അജയന് കൂടുതൽ ടെൻഷനാവുക. പണ്ടാരാണ്ടോ പറഞ്ഞ പോലെ ഭാഗ്യം എപ്പോഴും അവളുടെ കൂടെ തന്നെയാണ്. ഇനി നമ്മൾ പ്ലാൻ ചെയ്തൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ജയ എന്ന് പറയാണ്. അപ്പോൾ പ്രസിദ്ധ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം വീണ്ടും കഷ്ടത്തിലാവുമല്ലോ. അപ്പോൾ അജയൻ പറയുന്നത് അങ്ങനെ പറയാൻ വരട്ടെ, ഒരു കാരണവശാലും ഭാവനയെ പ്രസവിക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്ന് തന്നെ പറയാൻ കേട്ടോ. അതിനെന്താണ് ഒരു വഴി എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയും. അജയൻ നല്ല ആലോചനയിലാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന ഗായത്രിയോട് വീട്ടിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. അച്ഛനും സൂര്യയും തമാശക്ക് പോലും ഇങ്ങനെ ഒരിക്കലും പെരുമാറാറില്ല. പിന്നെ പെട്ടെന്ന് എന്താണ് അങ്കിളിന് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട് അമ്മയും ആകെ പേടിച്ചിരിക്കുക, ആ രീതിയിലായിരുന്നു അച്ഛന്റെ പെരുമാറ്റം. അപ്പോൾ ഗായത്രി ചോദിക്കുക, ഇനി മറ്റെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടായിരിക്കുമോ മോന്റെ അച്ഛൻ ഇങ്ങനെ പ്രതികരിച്ചത്? അങ്ങനെയാണെങ്കിൽ അച്ഛൻ എനിക്കൊരു സൂചനയെങ്കിലും തരുമായിരുന്നു എന്ന് പറയാണ് സൂര്യ. എന്തായാലും മോന്റെ അച്ഛൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് അറിഞ്ഞെങ്കിലേ ഈ വീട്ടിലുള്ളവർക്കും ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന് ഗായത്രി പറയാം. അപ്പോൾ സൂര്യ പറഞ്ഞു, എന്തായാലും നോക്കാമായി, ഞാനും അതേ അച്ഛന്റെ മകൻ തന്നെയല്ലേ, എന്നെ വിളിക്കാതെ ഞാൻ ആ വീട്ടിലേക്ക് ഇനി തിരിച്ചു പോകില്ല. ഇങ്ങനെ പറഞ്ഞ് സൂര്യ അകത്തേക്ക് പോവാണ്. അപ്പോൾ ഭാവന പറയുന്നത് സൂര്യക്ക് നല്ല വിഷമമുണ്ടമ്മേ, അതാ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം. പക്ഷെ സൂര്യ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും അച്ഛനെ പിരിഞ്ഞിരിക്കാൻ സൂര്യ കൊണ്ട് കഴിയില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരസ്പരം അവർ സംസാരിച്ചാണ് ഒത്തുതീർപ്പാക്കാറ്. അതുകൊണ്ട് നമുക്ക് നോക്കാം അമ്മേ എന്ന് പറയാം കേട്ടോ ഭാവന. പിന്നീട് കാണിക്കുന്ന അജയനും പ്രസിദ്ധയും വീണ്ടും ഒരേ ആലോചന വിഷമത്തിലിരിപ്പാണ്. അജയൻ പറയുന്നത് ഇനി നമ്മുടെ പദ്ധതികളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. പ്രസിദ്ധ പറയാം, അതെന്തായാലും നന്നായി അജയേട്ടാ, നമ്മുടെ മോളെങ്കിലും ഇവിടെ സുഖമായിട്ട് കഴിയുമല്ലോ. അപ്പോൾ അജയൻ ചോദിക്കുന്നതിന് എന്ത് സുഖം, പ്രസവം കഴിയുന്നതുവരെ കണ്ണെ പൊരളെ കരളെ എന്നൊക്കെ വിളിച്ച് അവൾ നോക്കും. അത് കഴിഞ്ഞാൽ കുഞ്ഞിനെ മേടിച്ചിട്ട് അവരങ്ങ് പോകും. പിന്നെ നമ്മുടെ മകൾ തെണ്ടും. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പ്രസീത പറയാം. ഇനിയിപ്പോൾ മാനസ പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞ് ആരുടേതാണെന്ന് ആർക്കറിയാം, അത് സുനിലിന്റേതാണെങ്കിൽ പിന്നെ അവിടെ തീർന്നു നമ്മുടെ മോളുടെ ജീവിതം എന്ന് പറയാം. ഇതാ പറഞ്ഞ നിനക്ക് ബുദ്ധിയില്ല എന്ന്. മഹേന്ദ്ര ശർമ്മയെ കുറിച്ച് നിനക്കും അറിയില്ല, അയാൾ കോടികൾ ആസ്തിയുള്ളവനാണ്. മാനസ പ്രസവിക്കുന്ന കുഞ്ഞ് സുനിലിന്റേതാണെങ്കിൽ പിന്നെ നമ്മുടെ മകൾ സേഫ് ആകും എന്ന് പറയാൻ അജയൻ. അങ്ങനെ അയാൾ നമ്മുടെ മോൾക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടും. അതല്ല സൂര്യയുടെ ഭാവനയെ കുഞ്ഞിനെയാണ് അവൾ പ്രസവിക്കുന്നത് എങ്കിൽ നമ്മുടെ മോൾ കുഞ്ഞിനെ കൊടുത്ത് പൊടി തട്ടി പോകേണ്ടി വരും എന്ന് പറയാൻ. അപ്പോഴാണ് മാനസ അവിടേക്ക് വരുന്നത്. അങ്ങനെ അച്ഛനും അമ്മക്കും തീരെ നിശ്ചയമില്ലെങ്കിൽ പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഭാവനയും സൂര്യയും ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടില്ലേ? ജാനകി ആന്റിയെ മോളെ വെച്ച് ആന്റിയെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ഭാവന എന്തായാലും സേഫ്. അതുകൊണ്ട് അവരുടെ കുഞ്ഞിനെ ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തായാലും രണ്ടുപേരും ഒന്ന് ഒരുങ്ങി നിന്നു. സൂര്യയുടെ കയ്യിന്റെ തല്ല് ഒരു പ്രാവശ്യം നിങ്ങൾ അറിഞ്ഞതാണ്, ഇനി ബാക്കിയുള്ളതൊന്നും കാത്തു വെച്ച് നിന്നോ എന്ന് പറയാൻ കേട്ടോ മാനസ. പിന്നീട് കാണിക്കുന്ന ഭാവനയുടെ വീടാണ്. അവിടെ രാത്രിയിലെ സേതു കള്ളൊക്കെ കുടിച്ച് ആകെ ബോധം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രമേശ് ഒരുവിധം അവനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത് കാണുന്ന മായ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഗായത്രിയും ഭാവനയും എല്ലാം അവിടെ എത്തുക. അങ്ങനെ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ രമേശ് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നത് എന്താണ് അയാളുടെ പേര്, ആരാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ ചോദിക്കാൻ. ഒരു രാജശേഖരൻ. അവർ സേതുവേട്ടന്റെ കയ്യിൽ നിന്നതിന് മുൻപും ഓർഡറെല്ലാം എടുത്തിട്ടുണ്ട്, അന്നെല്ലാം കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയില്ല. ഇത് മനഃപൂർവ്വം അവർ ചതിച്ചതാണ് സൂര്യ എന്ന് പറയാൻ രമേശ്. അപ്പോൾ സേതു പറയുന്നുണ്ട് എന്തായാലും ഞാൻ അവനെ വെറുതെ വിടില്ല, അവന് തക്കതായി തന്നെ ഞാൻ തിരിച്ചു കൊടുക്കും എന്ന് പറയാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് വേണ്ട സേതുവേട്ടാ, ഇനി വീണ്ടും ഒരു അടിപിടി ബഹളത്തിന് പോകണം, നമുക്ക് നാളെ രാവിലെ നല്ല രീതിയിൽ തന്നെ അവരോട് സംസാരിച്ച് ആ ക്യാഷ് തിരികെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതിനും അവർ വഴങ്ങുന്നില്ല എങ്കിൽ അപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് ആലോചിക്കാം. ഞാനും വരാം സേതുവേട്ടൻ്റെ കൂടെ എന്ന് പറയട്ടെ സൂര്യ. അപ്പോൾ ഭാവന പറയുന്ന സൂര്യ ഇനി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇപ്പോൾ തന്നെ സേതുവേട്ടൻ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ ചെയ്തു തന്നെ ഏറെയാണ്. ഇനി എന്തായാലും അവർ കോംപ്രമൈസിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. എന്ത് വില കൊടുത്തും ആ ക്യാഷ് തിരിച്ചെടുക്കുക തന്നെ വേണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ മായയോട് പറയുന്നുണ്ട് ഗായത്രി സേതുവിനെ കൊണ്ടുപോയി കിടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മായ സേതുവിനെ കൊണ്ട് മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട് ഈശ്വര ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഇതിന്റെ പിന്നാലെ വരുന്നത്. അപ്പോൾ ഭാവന പറയുന്നത് ഇനി അമ്മ അതാലോചിച്ചിട്ട് ആകെ ടെൻഷനാവണം, പോയി കിടന്നുറങ്ങാൻ നോക്ക്, നാളെയാവട്ടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സൂര്യ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഭാവന സൂര്യ തിരയുന്നുണ്ട്, കാണാത്തത് കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്തു പറ്റി സൂര്യ, എന്താ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഉറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് ഞാൻ കിടന്നതാണ് ഭാവന, പക്ഷേ എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ ജനിച്ച് ഇത്രയും കാലമായിട്ടും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്തതല്ലേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതോ അമ്മയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു, കാരണം അതൊക്കെ ഇടക്ക് ഇടക്ക് നമ്മൾ കേട്ടതാണല്ലോ. പക്ഷേ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇറങ്ങി പോന്നെങ്കിലും അച്ഛൻ തിരികെ വിളിക്കും എന്നൊരു പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ നേരം ഇത്രമായിട്ടും അച്ഛനൊരു കോൾ പോലും എൻ്റെ ഫോണിലേക്ക് വിളിച്ചില്ല. അപ്പോൾ ഭാവന പറയുന്നത് നീ വിഷമിക്കാതെ സൂര്യ, നീ ഇവിടെ അനുഭവിക്കുന്നതിൻ്റെ ഇരട്ടി ടെൻഷൻ അങ്കിൾ അവിടെ അനുഭവിക്കുന്നുണ്ടാവും. അങ്കിളും ഇന്ന് ഉറങ്ങിക്കാണില്ല. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അത്രക്കും സത്യമാണ് സൂര്യ. എത്രയൊക്കെ അകറ്റാൻ ശ്രമിച്ചാലും അത് കൂടുതൽ അടുക്കുകയുള്ളൂ. സൂര്യ വിഷമിക്കാതെ വന്ന് ഉറങ്ങാൻ നോക്ക്. അങ്കിൾ എന്തായാലും നാളെ സൂര്യയെ വിളിക്കും, അത് എനിക്കുറപ്പാണ്. അധികകാലം അങ്കിളിന് ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയുടെ കൂടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. സൂര്യ എല്ലാം ഫ്രഷ് ആയിട്ട് ചായ കുടിക്കാൻ വേണ്ടി വരുന്നത്. ആ സമയത്ത് രമേശ് വന്നിട്ട് ചോദിക്കുന്നത് സേതുവേട്ടനെ എഴുന്നേറ്റില്ല എന്ന് മായ പറയാണ്. ഇന്നലത്തെ ക്ഷീണം കാണും, വയറ് നിറയെ കള്ളും കുടിച്ച് തല്ലുണ്ടാക്കിയിട്ടില്ല ഇങ്ങോട്ടേക്ക് വന്നത്. രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. 4 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞങ്ങനെ കിടക്കുകയായിരുന്നു. ഒരുപാട് വൈകിയാണ് ഉറങ്ങിയത്, അതാണ് എഴുന്നേൽക്കാൻ വൈകുന്നത് എന്ന് പറയാൻ കേട്ടോ മായ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട് ഒരു പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ എന്ന് പറയാൻ കേട്ടോ.